ഇപ്പോൾ മുൻ കായിക താരം പത്മിനി തോമസ് കൂടി ടെലിഫോൺ ലൈനിൽ ചേരുന്നു. ശ്രീമതി പത്മിനി തോമസ്, ഇപ്പോൾ വളരെ വൈകാരികമായ രംഗങ്ങളിലൂടെയാണ് ഗുസ്തി താരങ്ങൾ കടന്നു പോകുന്നത്. തങ്ങളുടെ തങ്ങൾക്കെതിരായി നിൽക്കുന്ന ആരോപണ വിധേയനെ മുൻനിർത്തിക്കൊണ്ട് അയാൾക്കെതിരെയും ഒരു നടപടി ഉൾപ്പെടെ സ്വീകരിക്കാതെ കേന്ദ്രം ഇത്തരത്തിലൊരു നിലപാട് എതിർക്കുന്നതിൽ ഇപ്പോൾ വളരെയധികം വൈകാരികമായാണ് ഇപ്പോൾ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സാക്ഷി മാലിക് ഉൾപ്പെടെ തന്റെ കരിയർ അവസാനിപ്പിക്കുന്നു എന്ന രീതിയിലേക്ക് തന്നെ പറയുന്നു. നീതി ലഭ്യമാകാൻ കഴിയുന്നില്ല ഉള്ള സാഹചര്യത്തിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്.
എന്തായാലും നമുക്ക് കായിക രംഗത്തിന് തന്നെ നാണക്കേടുണ്ടാക്കുന്ന ഒരു കാര്യമാണിത്. നമുക്കറിയാം ബ്രിജ്ഭൂഷൺ എന്തെല്ലാം പ്രശ്നങ്ങൾ ചെയ്തുവെന്നും അവര് നമുക്കറിയാം, അവർ സമരം ഇരുന്നതും ബാക്കിയുള്ള കാര്യങ്ങളും അവരുടെ മെഡലുകൾ തന്നെ കടലിലെറിയാൻ പോയതും ഒക്കെ നമുക്കറിയാം. പക്ഷെ ഇത് ആ ബ്രിജ്ഭൂഷന്റെ അനുയായിയെ തന്നെ പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ ഇതിൽ പരം ഒരു കളങ്ക വരാനുള്ളത് വളരെ മോശമായ ഒരു ഇതാണ്. കാര്യം സാക്ഷി മാലിക്കൊക്കെ പറഞ്ഞേക്കുകയാണ് അവര് മത്സരത്തിൽ നിന്ന് പിന്മാറുകയാണ്, അല്ലെങ്കിൽ അവര് കായിക രംഗം ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കെന്തുമാത്രം നിരവധി മെഡലുകൾ നമുക്ക് നേടേണ്ട കായിക താരങ്ങളാണ് ഇവരെല്ലാം, ഒളിമ്പ്യന്മാരാണ്, ഒളിമ്പിക്സ് മെഡലുള്ളവരാണ്. എന്തായാലും ഒരു ഒരു മോശം പ്രവണതയാണ്. എന്തായാലും സർക്കാരും ഒക്കെ ഇടപെട്ട് ആ ഒരു രീതി, കാര്യം ബ്രിജ്ഭൂഷൺ മാറി നിന്നിട്ട് ബ്രിജ്ഭൂഷന്റെ അനുയായിയെ കൊണ്ട് അവിടെ ഇരുത്തിയാൽ അദ്ദേഹം ഇതിനകത്തുള്ള ചെലവ് ചരടും വലിക്കുന്നത് അദ്ദേഹം തന്നെയായിരിക്കും. അദ്ദേഹത്തിന്റെ രീതിയിൽ തന്നെ വീണ്ടും റെസ്ലിംഗ് ഫെഡറേഷൻ മുമ്പോട്ട് പോവുള്ളൂ. എത്രയും പെട്ടെന്നൊരു അന്തിമമായ തീരുമാനം കേന്ദ്ര ഗവൺമെന്റ് എടുക്കണം, അല്ലെങ്കിൽ കേന്ദ്ര മന്ത്രി എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശരിക്കും പ്രധാനമായും പറയാനുള്ളത് ഇത് വനിതാ ഗുസ്തി താരങ്ങളുടെ ആ ഒരു വൈകാരിക പ്രകടനം തന്നെയാണ്. തങ്ങൾക്കെതിരെ തങ്ങൾ ഇയാൾക്കെതിരെ വളരെയധികം നിയമ പോരാട്ടങ്ങൾ ഉൾപ്പെടെ നടത്തിയതാണ്. അപ്പോൾ അയാളുടെ അനുയായിയെ തന്നെ, ആരോപണ വിധേയന്റെ അനുയായിയെ തന്നെ മുന്നിൽ നിർത്തിക്കൊണ്ട് അവർക്കെതിരെ ഇപ്പോൾ തിരഞ്ഞെടുപ്പിൽ ഇത്തരത്തിലൊരു ഫലം വരുമ്പോൾ തീർച്ചയായും കായിക താരങ്ങൾക്ക് വളരെ ലജ്ജിക്കേണ്ട ഒരു സാഹചര്യം കൂടിയാണ് നിലവിൽ കാണുന്നത്.
ഇത് ഒരു ചെറിയ കാര്യമല്ല. കാര്യം പീഡനം എന്ന് പറഞ്ഞാൽ അതും പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് എതിരെയുള്ള പീഡനം എന്ന് പറഞ്ഞാൽ അവർ തന്നെ നേരിട്ട് പറയുകയാണ് ഇന്ന രീതിയിലൊക്കെയാണ് എന്ന് പറയുമ്പോൾ ഒരു കൊച്ചു കുട്ടിയാണ് പിന്നെ പറഞ്ഞേക്കുന്നത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടായി. എന്നിട്ടും ആ പാനല് തന്നെ, അദ്ദേഹത്തിന്റെ പാനല് തന്നെ ജയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം അതിനകത്ത് എന്തുമാത്രം ഇൻവോൾവ് ആണ്, അദ്ദേഹത്തിനെ കവച്ചു വെക്കാൻ വേറെ ആരും ഇല്ല എന്നുള്ളതാണ് നമ്മളതിനകത്ത് മനസ്സിലാക്കേണ്ടത്. വീണ്ടും അനുയായിയെ കൊണ്ടുവന്ന് ഇവരെയൊക്കെ കടിഞ്ഞാണിട്ട് നിർത്താൻ, അല്ലെങ്കിൽ അവരോടൊക്കെ അതിനെ പകരം വീട്ടാനായിട്ടുള്ള രംഗത്തേക്കല്ലേ അത് പോകുന്നത്.
വളരെ നന്ദി ശ്രീമതി പത്മിനി.